അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്.
വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ മറന്നുപോയേ. ഞാൻ ആ ചേട്ടത്തെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിട്ട് പോയതാ. സിനിമകളിൽ നല്ല കലക്കൻ ഡയലോഗുകൾ വെച്ച് കിച്ചുമല്ലോ.
ഈ പത്രക്കാരെ കൂടി ഞാൻ തോറ്റു. ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ?
എങ്ങനെയെങ്കിലും എനിക്കൊരു സിനിമാ നടനായി കിട്ടിയാ മതിയായിരുന്നു.
അതെ, ഉഗ്രം ഡയലോഗുകളല്ലേ സിനിമകളിലൊക്കെ പറഞ്ഞു. ഈ പറയുന്ന ഡയലോഗുകൾ ഒന്ന് ഇംഗ്ലീഷ് വൽക്കരിക്കാൻ പറ്റുമോ?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.
ഇംഗ്ലീഷിലേക്ക് ആക്കാൻ പറ്റുമോ?
ഇവിടെ മലയാളം ഡയലോഗ് ഇട്ടിട്ട് തന്നെ ആളുകൾ വിഷമിച്ച് നിൽക്കും.
കാര്യം അത് എന്താ പറയുന്നത്, ഹോളിവുഡ് സിനിമയ്ക്ക് ഒരു തിരിച്ചടിയായിരിക്കണം.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
ഇപ്പൊ പ്രഭുദേവ സാറിനെ പോലെ നമുക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നമ്മളതായ സ്റ്റൈലിൽ നമുക്ക് ഡാൻസ് ചെയ്യാം.
വേണ്ടി വന്ന ഇവിടുത്തെ സിംഗന്മാരായിട്ടൊരു ഗുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
AR Rahman സാറിനെ പോലെ നമുക്ക് മ്യൂസിക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നമ്മളതായ രീതിയിൽ മ്യൂസിക് ചെയ്യാം.
എനിക്കൊരൊറ്റ ആശാനേ ഉള്ളൂ, അത് ദേ ഇരിക്കുന്ന പ്രാഞ്ചി ആശാന.
ഇതേപോലെ ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല. ബേസിക്കലി ഞാൻ വെറും പുല്ലാങ്കുഴൽ മാത്രമാണ് പഠിച്ചിരിക്കുന്നത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
5 lakhs റുപ്പീസിൽ ബാഹുബലി ചെയ്യാൻ എനിക്ക് പറ്റൂല. 5 lakhs റുപ്പീസിൽ എനിക്ക് ജുറാസിക് പാർക്ക് ചെയ്യാൻ പറ്റൂല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
5 lakhs റുപ്പീസിൽ എനിക്ക് ടൈറ്റാനിക് ചെയ്യാൻ പറ്റൂല. എനിക്ക് എന്റെ രീതിയിൽ ഏത് കാര്യമായാലും എനിക്ക് എന്റേതായ രീതിയിൽ ഞാൻ ചെയ്യും.
എന്താടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ, എന്താടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ചേക്കാരാ?
ശരിയോ തെറ്റോ അത്?
ഓക്കെ സന്തോഷം. ഓക്കെ.
പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത് ഇങ്ങനെ കേട്ടു.
ഈശ്വരാ.
അതിന് വേറെ ആളെ നോക്കണം. ഈടെ ഹ്യൂമൻ സൈക്കോളജിയും പാരാ സൈക്കോളജിയും അരച്ച് കലക്കി കുടിച്ചാണ് ഞാൻ.
അറിഞ്ഞു, ഞങ്ങൾ ഫാൻസാണ്, ഞങ്ങൾ ഇതെല്ലാം അറിയും ഇല്ലേ? രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകണോ?
ഇത് വലിയ ശല്യമായല്ലോ. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
തൽക്കാലം എനിക്ക് രാഷ്ട്രീയം താല്പര്യമില്ലാത്ത വിഷയമാണ്.
രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല.
തീർച്ചയായിട്ടും.
ഇത് സത്യം സത്യം സത്യം.
രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകും.
ഓരോ കള്ളപ്പട്ടികൾ വന്നോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
അഥവാ എങ്ങാനും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അന്ന് ഞാനിത് രാജിവെക്കും, ഞാൻ പോയി തൂങ്ങിച്ചാകും.
പോടേ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.